ഞാൻ നോർമലി മീൻ പൊരിക്കുന്ന മസാലക്കൂട്ട് ആർക്കെങ്കിലും അറിയണമെന്ന് ചോദിച്ചപ്പോൾ കുറച്ച് ആൾക്കാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അവർക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ ഈ ഒരു വീഡിയോ. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള പൊടികൾ ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ മുളക് പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണേ. പിന്നെ ഞാൻ കുറച്ച് കായത്തിന്റെ പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അത് കാണിക്കാനായിട്ട് വിട്ടുപോയി, കാണിക്കാനല്ല ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണേ. എന്നിട്ട് ഇവിടെ കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇവിടെ നല്ല ചാളയാണ് എടുത്തേക്കണേ. മീനിൽ മസാല ഇങ്ങനെ പരട്ടിയിട്ട് ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. ഇനി നമ്മൾ ഇതേപോലെ പൊരിക്കാനുള്ള പാത്രം എടുത്ത് നേരെ അടുപ്പത്ത് വെക്കുക. ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഓരോ മീൻ ഓരോ മീനായിട്ട് ഇതേപോലെ നിരത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി എടുത്തിട്ട് കുഞ്ഞിതാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതല്ലേ. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി തൂക്കി കൊടുക്കുക കേട്ടോ. ഇപ്പൊ നമ്മുടെ അടുത്തുള്ള നാലഞ്ച് വീട്ടിലെങ്കിലും ഇവിടെ മീൻ പൊരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടാവുക. കാരണം അസാധ്യമാണ് കേട്ടോ അപ്പൊ വരിക. സാധാരണ ഏത് മീൻ കിട്ടിയാലും ഞാൻ ഇങ്ങനെയാണ് ട്ടോ പൊരിക്കാറുള്ളത്. ഇങ്ങനെ പൊരിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആണ്. ഒരു വട്ടെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ട്ടോ. ആ മീൻ പൊരിച്ചത് മാത്രം കൂട്ടി ചോറ് കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.